ഹലോ, ഇന്നെന്താ പെട്ടിയായിട്ടെന്നല്ലേ സംഭവം. എന്നേക്കാൾ വലിയ പെട്ടിയാണെങ്കിലും എന്നേക്കാൾ വലിയ പെട്ടിയെന്നല്ല, എന്നേക്കാൾ കുറച്ച് താഴ്ന്ന പെട്ടി. സംഭവം സ്കൂളിൽ നമുക്കൊരു ട്രഡീഷണൽ ഡേ വരുന്നുണ്ട്. ഈ രണ്ട് പിള്ളേരുള്ള കാരണം രണ്ട് വർക്കുകൾ നമുക്ക് ചെയ്യാനുണ്ട്. രണ്ട് വർക്കെന്ന് പറഞ്ഞാലും അത്യാവശ്യം വർക്കുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് മൂത്ത ആൾക്ക് ചാർട്ടിൽ എന്തോ എഴുതി ആ പഞ്ചാബിനെ കുറിച്ച് എഴുതിയുള്ള പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് ഡോളുകൾ ഉണ്ടാക്കാണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൂത്ത ആൾക്കുള്ള വർക്കാണ്. അതായത് അവന് കിട്ടിയത് രാജസ്ഥാൻ, ഗുജറാത്ത്, പിന്നെ ഗോവയായിരുന്നു. ഇത് നമ്മൾ രാജസ്ഥാൻ്റെ വർക്കാട്ടോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത്. അതായത് രണ്ട് വലിയ ക്യാമലുകളും ഒരു കുടം പിടിച്ച് നിൽക്കുന്ന സ്ത്രീയുമായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മുടെ രാജസ്ഥാൻ വർക്കാണെങ്കിൽ നമുക്കൊരു ഗോവ ആർട്ടും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇപ്പം ഞാൻ വഴിയെ പറഞ്ഞ് കാണിച്ചു തരാം. ഇങ്ങനെ ചെയ്ത് ഒപ്പിക്കാമെന്നായിരുന്നു എൻ്റെ പ്ലാൻ. പിന്നെ കുറച്ച് മിറർ വർക്കേഴ്സും ചെയ്യാം, അങ്ങനെ മിറർ വർക്കുകളും ചെയ്യാമെന്നായിരുന്നു. അതിൻ്റെ ഇടയിൽ ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം എന്ന് പറഞ്ഞപ്പോൾ അവരത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൻ്റെ ഇടയിൽ അത് പെണ്ണിനെ ഏകദേശമൊക്കെ വരച്ചെടുത്ത് സെറ്റാക്കി പെണ്ണിന് വീട്ടിൽ കൊടുക്കുന്നത്. അവസാനമാണ് കത്തിയത്. പെയിൻറ്റൊക്കെ പെണ്ണിനടിച്ച് കഴിഞ്ഞപ്പോൾ എന്നാൽ ഒട്ടകങ്ങൾക്കും പെയിൻ്റ് അടിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഒട്ടകത്തിനും പെയിൻ്റ് അടിച്ചത്. സംഭവം ഇതിങ്ങനെ കാണുന്നേക്കാളും നല്ലത് പെയിൻ്റ് അടിച്ചിട്ടാണെന്ന് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം പറയണേ. അപ്പോൾ അതേ പെണ്ണിൻ്റെ പാവാടയൊക്കെ നമ്മൾ കിട്ടിയ കളേഴ്സൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ടീച്ചറും നല്ല സപ്പോർട്ടീവായിരുന്നു കേട്ടോ, പാവം ടീച്ചർ. ടീച്ചർ തന്നെ കളേഴ്സൊക്കെ വാങ്ങിച്ചു തന്ന് ചെയ് ഞാൻ ചെയ്ത്, കാരണം എൻ്റെ കയ്യിൽ ഇടിവെട്ട് കളേഴ്സ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ നമ്മൾ കുറച്ച് ഗിൽറ്റൊക്കെ ഇട്ട് പെണ്ണിൻ്റെ കുടവും ഇതൊക്കെ നമ്മൾ സെറ്റാക്കി എടുത്തു. ഫ്രണ്ട് മോന്ത കിട്ടാത്തത് ഭാഗ്യം, അപ്പോൾ വേറെ വല്ല മോന്തയായി പോയേനെ. അങ്ങനെ എൻ്റെ റൂം ഞാനൊരു അലങ്കോലാക്കി പെണ്ണിനെ സെറ്റ് ചെയ്തു. അപ്പോൾ എങ്ങനെയുണ്ട് പെണ്ണിനെ കാണാൻ? ആ, ഇനി ഇതിൻ്റെ കൂട്ടിനായിട്ട് നമ്മൾ രണ്ട് ക്യാമലിനോടും കളറടിച്ച് വെച്ചപ്പോൾ ക്യാമലുകളും സൂപ്പർ. ഇതൊന്നിന് കളറടിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓ ഇത് ഫുൾ കളറടിക്കുന്നതാണ് ഭംഗിയെന്ന്. അതിൻ്റെ ഇടയിൽ വെറുതെ ഇരിക്കില്ലെന്ന് വിചാരിച്ച് അവർക്കും കൊടുത്തൊരു പണി. ഒരു ക്യാമറ ഞാൻ കൊടുത്തു, ഒരു ക്യാമറ അവൾ കൊടുത്തു. ലാസ്റ്റായിട്ട് മൂക്ക് ഭാഗത്ത് ഒരു വള്ളിയും കെട്ടിച്ച് കൊടുത്തപ്പോൾ നമ്മുടെ ക്യാമറകൾ റെഡി. ഇനി ഇത് ഒരെണ്ണം തുണ്ടും വള്ളി കെട്ടി കൊടുക്കാൻ കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ ദേ ടൈലൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ടു. വലിയതില്ലെങ്കിലും കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. How's it? ഇതിൻ്റെ ഇടയിൽ ഞാൻ പെണ്ണിനും കൂടി വെച്ച് കൊടുത്തിട്ട് രാവിലെ ആകുമ്പോഴേക്കും ഇവരുടെ ഒരു ഫാഷൻ ഷോ കൂടി കാണാം. അതായത് ക്യാമലിൻ്റെ അപ്പുറത്ത് നിന്നിട്ടുള്ളൊരു ഫോട്ടോയും പിന്നെ അതെങ്ങനെയാണല്ലോ എന്തെങ്കിലും നമ്മളൊരു ക്രാഫ്റ്റ് വർക്കുകൾ ഉണ്ടാക്കുകയാണെങ്കിൽ അവർക്ക് എന്തായാലും അതിൻ്റെ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്തില്ലെങ്കിൽ സംതൃപ്തി വരില്ല. പുറത്ത് നിന്ന് ഫോട്ടോ എടുത്തതിന് ശേഷം ഞാൻ റൂമിൻ്റെ അകത്ത് കൊണ്ടുവച്ചു. ഇല്ലെങ്കിൽ പുറത്ത് കൊണ്ടുവച്ചാൽ വച്ചതിന് ഓർമ്മയുണ്ടാവുള്ളൂ. നാളെ ടീച്ചർക്ക് കൊടുത്തവിടെ സാധനങ്ങളുണ്ടാവില്ല. അപ്പോൾ അതേ നമ്മുടെ ക്യാമൽ വർക്കുകളും ഒരു രാജ്യത്തിൻ്റെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് കയറേണ്ടത് ഗോവയിലേക്കാണ്. അപ്പോഴും ചിന്തിത കുണ്ഠിതനാണ് ഞാൻ ആദിച്ചു, ഗോവയ്ക്ക് എന്താട്ട് ചെയ്യും. കാരണം ഗോവേനെ കുറിച്ചിട്ടൊക്കെ ഫുൾ സെർച്ച് ചെയ്തപ്പോൾ ഫുള്ള് എന്താ പറയുക, ബീച്ച് തീമുകൾ, അങ്ങനത്തെ റെസിൻ ആർട്സ് അങ്ങനെയൊക്കെ വരുന്നത്. നമുക്കത് ചെയ്യാൻ അറിയാത്തത് കൊണ്ടും അതിനെക്കുറിച്ച് അങ്ങ് ആ തലത്തിലേക്ക് ഞാൻ അങ്ങോട്ട് പോയില്ല. അപ്പോഴാണ് ഈ കടലിൻ്റെ മുകളിൽ കൂടെ നിന്നുകൊണ്ട് ആൾക്കാർ, അയ്യോ അതിനെന്തോ ഒരു പേര് പറയും, ആ ഒരു പരിപാടി ഞാൻ കണ്ടത്. ബാക്കിയുള്ള ചാർട്ട് വെച്ചത് അങ്ങനെ ഞാൻ വെട്ടിക്കൂട്ടി. അയ്യോ, ഇത് വെട്ടാൻ പെട്ട ഒരുപാട് കത്രി കൊണ്ട് വെട്ടണം. ലാസ്റ്റ് കത്തി കൊണ്ടൊക്കെ മുറിച്ച് ഒരു പരുവത്തിലാണ് ഞാനത് വെട്ടിയെടുത്തത്. ഇത് എനിക്ക് സംതൃപ്തി വന്നില്ല. ആദ്യം ഇങ്ങനെ പെയിൻ്റ് അടിച്ചെന്നുണ്ടെങ്കിലും അടിഭാഗം കൂർത്തിട്ട് മുകൾ ഭാഗം കുറച്ച് വീതിയായിട്ട് എന്തൊക്കെയോ മിസ്റ്റേക്ക് പോലെ ഉണ്ടായിരുന്നു എനിക്ക്. ലാസ്റ്റ് ടീച്ചർ എനിക്ക് വൈറ്റ് പെയിൻറ്റ് കൂടി തന്നയച്ചു. അങ്ങനെയാണ് ഞാനിതിൻ്റെ സംഭവം കംപ്ലീറ്റ് ആക്കിയത്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക്.